അവരത് ടിവിയിൽ പാത്രിക്ക, റോട്ടിൽ പാത്രിക, ഇതൊക്കെ പാർലമെന്റിലെ കൂടെ പാത്രിക, എന്ന ഐസ്ക്രീം ഉണ്ടാക്കുന്ന സ്ഥലത്ത് പാത്രിക്ക പാക്രിയ ഇന്നാ പാത്തോ. ഡേയ്, മാനസിക സമ്മർദ്ദം ഉണ്ടെങ്കിൽ സൈക്കാട്രിസ്റ്റിനെ എല്ലാം കാണിച്ച് ഗുളി വാങ്ങിച്ച് തിന്നണം, അല്ലാതെ ഇങ്ങനെയല്ല ചെയ്യാനുള്ള കേട്ടാ. ചുമ്മാ അല്ല ലോകം നന്നാവാത്ത. ഇതൊക്കെ കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ലോകത്തെ ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. എന്റെ പഴയ 32 GB ഒരു മെമ്മറി കാർഡ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഐസ്ക്രീം ഉണ്ടാക്കി തരുമോ? തരുമോ? ഡാം, ഈ വീഡിയോ കണ്ടപ്പോൾ മുതൽ എന്റെ മനസ്സിൽ ഒരു 1552 ചോദ്യമുണ്ട്. എന്നാലും ഈ ചൂടത്ത് ആ പ്ലാസ്റ്റിക് കവർ തീ ഇട്ടിട്ട് പോലും അത് എന്ത് ഉരുവി പൊട്ടാത്തത്? അത് എന്ത് തരം പ്ലാസ്റ്റിക്? ചൂടും തണുപ്പും തീണ്ടാത്ത ഒരു തരം പ്ലാസ്റ്റിക് കവർ ആണെങ്കിൽ പുതപ്പിന് അവർ ഉപയോഗിച്ചാൽ, അല്ലെങ്കിൽ വീട്ടിന്റെ മേൽക്കൂര കെട്ടാനും ഇത് എടുക്കായിരുന്നില്ലേ? ഇനി ഇത് ഭൂമിയിൽ വല്ല റെയർ എലമെന്റ് ആണോ, വക്കാണ്ടയിലെ വൈബ്രേനിയം പോലെ? സത്യത്തിൽ പല ഏൻഷ്യന്റ് ടെക്നിക്സ് ഉപയോഗിച്ചൊക്കെ ആയിരിക്കും സംഭവം ചെയ്യണം കേട്ടോ. എന്തെങ്കിലും കള്ളത്തരം നാമ സാധ്യതയില്ല, എന്തെങ്കിലും ഒരു ടെക്നിക്ക് കാണാതിരിക്കാൻ വഴിയില്ല. ഹൈ കൂജ കൂജ എന്ന് ഏതെങ്കിലും ഹോജ ജിന്ന് പുറത്ത് ചാടും അമ്മച്ചി. ഇപ്പൊ നിങ്ങൾക്ക് ഒരു ഇൻട്രസ്റ്റ് ഒക്കെ തോന്നില്ല, എന്തായിരിക്കും അമ്മച്ചി ഉണ്ടാക്കണം? എനിക്കും ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട്. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ച, അമ്മച്ചിന്റെ കാലിലിട്ട് നോക്കിയാണ് ക്യാബേജിന്റെ ലീഫാണ് ചെരുപ്പായിട്ട് ഉപയോഗിക്കുന്നത്. എന്റെ തള്ളേ, I am not big enough to കളിയാക്കൽ this.